സാക്ഷ്യം എന്ന സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യർ തുടക്കം കുറിച്ചത് യുവജനോത്സവ വേദിയിൽ നിന്നായിരുന്നു മഞ്ജുവിനെ സംവിധായകർ കണ്ടെത്തിയത് മോഹൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സുരേഷ് ഗോപി ഗൗതമി മുരളി തുടങ്ങിയവൻ താരനിരയായിരുന്നു അണിനിരുന്നത് സല്ലാപത്തിലൂടെയായിരുന്നു മഞ്ജുവാര്യർ നായികയായി അരങ്ങേറിയത് ദിലീപ് ആയിരുന്നു നായകൻ നായികയായി അരങ്ങേറിയ ആദ്യ സിനിമയിലെ നായകനെ ജീവിത പങ്കാളിയാക്കിയെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇരുവരും വഴി പിരിയുകയായിരുന്നു വിവാഹമോചനശേഷം മലയാള സിനിമയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് പിന്നീട് മഞ്ജു മഞ്ജുവാര്യർ നടത്തി ദിലീപുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുള്ള മഞ്ജുവാര്യരുടെ അഭിമുഖം വൈറലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു മഞ്ജുവാര്യർ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് കുടുംബജീവിതത്തിലേക്ക് പോയത് ദിലീപുമായുള്ള വേർപിരിയലിനെക്കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ പറയാനും കേൾക്കാനും വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലത് എന്നായിരുന്നു മഞ്ജു മറുപടി നൽകിയത് ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യമായ പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത് അതേസമയം ഇപ്പോഴിതാ മഞ്ജു ദിലീപ് ദാമ്പത്യത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നിർമ്മാതാവ് ലിബർട്ടി ബഷീർ പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വൈറലാകുന്നത് ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം മഞ്ജുവിന്റെ ജീവിതം ജയിലിലിട്ട പോലെയായിരുന്നുവെന്നാണ് ലിബർട്ടി ബഷീർ പറഞ്ഞത് പ്രണയവിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല അത് ഞാൻ പലപ്പോഴും കണ്ടതാണ് മഞ്ജു വാര്യർ പറഞ്ഞതല്ല പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം മുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ അത്രയും കെട്ടുപാടിലായിരുന്നു അവർ മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുന്നത് ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം അവിടെ മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നത് മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല ആകെ പറഞ്ഞിട്ടുള്ളത് മീഷമാധവന്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസം ആഘോഷം നടക്കുന്ന ദിവസമാണ് എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത് അന്നാണ് സംസാരിക്കുന്നത് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷം അന്ന് എല്ലാവരും പോയെന്ന് കരുതി കരുതിപ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി ഒരു മണി സമയത്ത് മഞ്ജു വാര്യർ മകൾ മീനാക്ഷിയെയും ചേർത്ത് പിടിച്ചു കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് അന്ന് കുഞ്ഞിന് മൂന്നോ നാലോ മാസം പ്രായമേയുള്ളൂ എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു ദിലീപ് എവിടെയെന്ന് നോക്കിപ്പോയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അന്ന് ഞാൻ ദിലീപിനെ തെറി പറഞ്ഞു നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടു എന്ന് ചോദിച്ചു അന്ന് എന്റെ കാറിലാണ് മഞ്ജുവിനെ ദിലീപ് കേറ്റിവിടുന്നത് അന്നേ മഞ്ജുവിന് അറിയാമായിരുന്നു ദിലീപിന് കാവ്യുമായി ബന്ധമുണ്ടെന്ന് ഇനി ജനങ്ങൾ പറയുന്ന പോലെയൊന്നും ആയിരുന്നില്ല കാവ്യ ഇല്ലാത്ത സിനിമയുടെ ലൊക്കേഷനിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട് സാധാരണ ഒരു ആർട്ടിസ്റ്റിൻ മറ്റൊരു ആർട്ടിസ്റ്റുമായുള്ള ബന്ധം പോലെ ഒന്നും ആയിരുന്നില്ല ബന്ധങ്ങൾ നേരത്തെ ഉള്ളതാണ് അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും വിഷയങ്ങൾ ഉണ്ടായിരുന്നു മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും ദിലീപ് അറിഞ്ഞിരുന്നില്ല ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ ലിബർട്ടി ബഷീർ പറഞ്ഞത്